Hi hello dear friends, welcome back to my channel. ഇന്ന് നമുക്ക് സേമിയയും മുട്ടയും വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പി നോക്കിയാലോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനോ വൈകുന്നേരങ്ങളിൽ കഴിക്കാനോ അങ്ങനെ ഏത് സമയത്ത് കഴിക്കാനും പറ്റിയ നല്ലൊരു ഐറ്റമാണ്. സേമിയ എഗ് പുലാവുന്നോ സേമിയ എഗ് ഉപ്പുമാവുന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ റോസ്റ്റഡ് സേമിയ ആണെങ്കിലും അല്ലെങ്കിലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റഡ് സേമിയ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും. ഇല്ലെങ്കിൽ ഓയിലോ നെയ്യോ ഒഴിച്ച് സേമിയ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോവാതെ കളർ ചേഞ്ച് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ചൂടാക്കിയെടുത്ത സേമിയയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം മൂന്ന് കപ്പിന് മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ സേമിയ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. സേമിയ കുക്ക് ചെയ്തെടുക്കാം. സേമിയ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം കളയാം. അതിനുശേഷം സേമിയയിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണ കൂടെ വീണ്ടും ഒന്ന് കഴുകിയെടുക്കണം. ആ വെള്ളം കൂടെ കളയണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും ഓയിൽ ഒഴിച്ചതൊക്കെ കൊണ്ട് സേമിയ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനിയൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ക്യാരറ്റ് കട്ട് ചെയ്തതും ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസും ബീൻസൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് മൂന്നും കൂടെ ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ അര ടീസ്പൂൺ ചേർത്താൽ മതിയാവും. പിന്നെ ഗരം മസാല അര ടീസ്പൂൺ ചേർക്കാം. എന്നിട്ട് ഈ പൊടികളൊക്കെ ചേർത്ത് പൊടികളുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, സേമിയ ഒട്ടിപ്പിടിക്കുകയോ കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സേമിയ ചേർത്താൽ ഫ്ലെയിം കുറച്ച് കൂടുതലാക്കിയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. സേമിയയിൽ ആ നനവൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മസാലയുമായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുഴുങ്ങിയെടുത്ത മുട്ട ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയല്ലെങ്കിൽ മുട്ടയിലേക്ക് ഒരു നുള്ളുപ്പും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടുതലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. സേമിയയും മുട്ടയും വെച്ചിട്ടുള്ള അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് സമയത്തും എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.